ചോദ്യം ചോദിച്ചാ നീ ചോദിച്ചോ.
അപ്പോൾ Turkish tharkkam ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ, പ്രേക്ഷകരുടെ പ്രതികരണമൊക്കെ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച കോണ്ടന്റ് കറക്റ്റായിട്ട് തന്നെ ആ പേഴ്സ്പെക്റ്റീവ് വർക്കൗട്ട് ആവുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ആ, നമ്മുടെ എന്താ പറയുക, ഇന്നത്തെ കാലത്ത് നടക്കുന്ന ആയിട്ട് സോഷ്യലി കണക്ട് ആവുന്ന, അല്ലെങ്കിൽ ആ, രണ്ടുപേര് എന്താ പറയുക, രണ്ടുപേർക്ക് രണ്ട് പേഴ്സ്പെക്റ്റീവ് ആവും. ആ പേഴ്സ്പെക്റ്റീവ്സ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, അവർ തമ്മിലുള്ള തർക്കം, എന്തെങ്കിലും ചെറുത് കിട്ടുമ്പോഴേക്കും ഉണ്ടാവുന്ന തർക്കങ്ങൾ, അങ്ങനെ അ- അങ്ങനെ കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് സിനിമ. അതോടൊപ്പം ആ, ഒരു കബറിൽ ഒരാള് എണി പെട്ടെന്ന് എന്താ പറയുക, ശ്വാസം തിരിച്ചു കിട്ടിയാൽ അതിനെക്കുറിച്ചൊക്കെയാണ് സം- ഏഹ് സിനിമ സംസാരിക്കുന്നത്. ആ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്തായാലും അത് ആ ഒരു എലമെന്റ് നിങ്ങൾക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യും. എന്തായാലും ഏഹ് കുറച്ച് നേരത്തേക്കെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ തരും എന്ന് തന്നെയാണ്. അത് നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ, അതുപോലെ നല്ലൊരു ക്യാരക്ടറിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, നല്ല സന്തോഷമുണ്ട്. ഒരു എന്താ പറയുക, പള്ളിപ്പറമ്പിലേക്ക് കയറി വരുന്ന എന്താ സ്ത്രീകളുടെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ സന്തോഷമുണ്ട്. ആ, ചർച്ച മീൻ മാറ്റങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ സംസാരങ്ങൾ ആ, ഈ കഥേനെ കുറിച്ചും ക്യാരക്ടറിനെ കുറിച്ചും ടോട്ടലി ഈ ചിന്താഗതികളെ കുറിച്ചൊക്കെ ചർച്ചകൾ ഉണ്ടാവട്ടെ. സിനിമ കാണുമ്പോൾ എന്തായാലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇമോഷൻസ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഫാമിലി ഇമോഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം കണക്ട് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു എക്സ്പീരിയൻസ്, തിയേറ്റർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരുമെന്നാണ് തോന്നുന്നത്. കണ്ടിട്ടുള്ള അഭിപ്രായങ്ങൾ, ആ, കേട്ട അഭിപ്രായങ്ങൾ അതാണ്. ഇനി ഇത് കൂടുതൽ പേരിലേക്ക് എത്തട്ടെ. എല്ലാവരുടെയും റെസ്പോൺസുകൾ അറിയാൻ കാത്തിരിക്കും. Thank you.
വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാ?
പുതിയ വിശേഷങ്ങൾ.
പുതിയ വിശേഷങ്ങൾ ആ, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
Upcoming projects.
ആ, നല്ല സിനിമകളുടെ നല്ല ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ നല്ല ടീമിന്റെ കൂടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ്. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ്.
ആക്ഷൻ ഹീറോ ബിജു ടൂവിലുണ്ടാകുമോ?
ഉണ്ടാവില്ല, അതുണ്ടാവില്ല. അത് മൊത്തത്തിൽ വേറൊരു പരിപാടിയായിരിക്കും. അപ്പോൾ പഴയ ക്യാരക്ടേഴ്സ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏഹ്, തോന്നുന്നു അറിയുന്നത്.
തമിഴ്, തെലുങ്ക് അങ്ങോട്ടേക്കൊക്കെ പോകണ്ട.
അതിലേക്കൊന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെ ഞാൻ ശ്രമങ്ങൾ ആക്ച്വലി കുറവാണ്. എന്നിലേക്ക് എത്തുന്ന സിനിമകൾ എന്നുള്ളതാണ്. കാസ്റ്റിംഗ് കോൾ, ഇവിടെ വരുന്ന കാസ്റ്റിംഗ് കോളൊക്കെ കൊടുക്കുന്നതിനപ്പുറത്ത് ഞാനൊരു ശ്രമം ചെയ്യുന്നത് കുറവാണ്. അതുകൊണ്ടായിരിക്കാം ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ടില്ല. തമിഴിലൊന്നും വരും, മീൻ കുറച്ച് കോൾസ് ഒക്കെ വരും. പക്ഷെ നമുക്കങ്ങനെ വർക്ക് ചെയ്യണം എന്ന് തോന്നുന്ന ഒരു ടീമോ കാര്യങ്ങളായിട്ടൊന്നും അല്ലെങ്കിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആയിട്ടൊന്നും വന്നിട്ടില്ല. ഞാൻ ഒരു രണ്ട് ഒന്ന് രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട് തമിഴില്. അതിനപ്പുറത്തേക്ക് പിന്നെ അതുകൊണ്ട് അത് വരുന്നതിനനുസരിച്ചാണ് നല്ല ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ ചെയ്യാമെന്നുള്ള രീതിയിലാണ്.
ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഒരു ചോ- ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഒരുപാട് തുടക്കക്കാർ, ഈ നടിമാരും നടന്മാരായാലും തുടക്കക്കാർ അവരുടെ തുടക്ക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയേനെയും മീഡിയ പ്രൊമോഷനൊക്കെ ഒരുപാട് ആഗ്രഹിക്കും. അത് കഴിഞ്ഞ ഒരു ലെവലിൽ എത്തുമ്പോഴത്തേക്കും സോഷ്യൽ മീഡിയേനെയും മീഡിയാസിനെയൊക്കെ തള്ളി പറയുന്ന പ്രവണതയുണ്ട്. അതിനെപ്പറ്റി എന്താ പറയുക?
അതിനെ പറ്റി എന്താ പറയണ്ടേന്ന് ചോദിച്ചാ,
തുടക്കക്കാരി എന്ന നിലയിൽ എന്താ പറയുക?
അല്ല, മി- ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് ഞാൻ വന്ന സമയത്ത് ഇങ്ങനെ മീ ഞാൻ എന്താ പറയാ എന്താ പറയാ ചാനൽസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അന്ന് അങ്ങനത്തെ ഇന്റർവ്യൂസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ അത്രത്തോളം ആക്റ്റീവ് ആണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു ലൈം ലൈം ലൈറ്റ് എന്ന് പറയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ആണ് ഇപ്പോൾ ഉള്ളത്. അല്ലെങ്കിൽ അതിന്റെ ഇൻഫ്ലുവൻസേഴ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് സഹാ ഡിപ്പെൻഡ് ആ ഡിപ്പെൻഡ് ചെയ്തിട്ട് പിന്നെ മാറുന്നതിനല്ലേ?
അല്ല, സോഷ്യൽ മീഡിയയെ ഡിപ്പെൻഡ് ചെയ്ത ആൾക്കാർ
ആ മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാനിപ്പോ കടന്നുകൊണ്ട് ബാക്കിയുള്ളവർ അത് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്കറിയില്ല. മീൻ കുറച്ചുപേര് അങ്ങനെ തള്ളി കളയുന്നുണ്ടാവും, അത് കഴിഞ്ഞിട്ട് കിട്ടി, ആ ഓക്കെ ഞാനിപ്പോ എത്തി ഇനി വേണ്ടാന്ന് വിചാരിക്കുന്ന, അതിനവർക്ക് റീസൺസ് ഉണ്ടാവാം. നമുക്കതിനെ ഒരാളുടെ ഒരു തീരുമാനത്തെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, എന്തുകൊണ്ടാണ് അവർ അതിനെ തള്ളിക്കളയുന്നതെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു ചേഞ്ചിന്. നമ്മളെപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കുമല്ലോ നമ്മുടെ ഒരു ചേഞ്ച് വരിക. അത് ലൈഫ് സ്റ്റൈലും എല്ലാത്തിലും മാറ്റങ്ങൾ വരുന്ന പോലെ അവഗണിക്കുന്നത് അത്ര ശരിയായിരിക്കില്ലായിരിക്കും. പക്ഷെ അവർക്ക് റീസൺസ് ഉണ്ടാവും. നമുക്കതിനെ ശരി തെറ്റ് പറയാൻ പറ്റില്ല, സാഹചര്യങ്ങളാണല്ലോ ഓരോരുത്തരെ ഇതാക്കുന്നത്.
ജയശ്രീ ഭാവിയിൽ നല്ലൊരു നടിയാകുമ്പോഴത്തേക്കിനും ഈ ഒരു പ്രവണത ഉണ്ടാവും.
ആ അയ്യോ, അങ്ങനെ നമ്മളാരെയും ഹേർട്ടാവാത്ത രീതിയിൽ നിൽക്കണം എന്നുള്ളത് തന്നെയാണ് എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അത് മനസ് മനസ്സാൽ നമ്മൾ എന്തായാലും അങ്ങനെ ചിന്തിക്കില്ല, ആ അവരെ മാറ്റി നിർത്തിയേക്കാം അങ്ങനെ ചിന്തിക്കില്ല. അവരുടെ കടന്നു പോകുന്ന സാഹചര്യം, ഇപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോ ഇപ്പൊ നമ്മൾ രാവിലെ തൊട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ടയേർഡ് ആയിട്ടുണ്ടാവാം. അപ്പൊ പിന്നെയും അത് കഴിഞ്ഞിട്ട് വരും. ഇപ്പൊ ഇത് പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഇത് ഇതിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ മീഡിയ, സോഷ്യൽ മീഡിയ എന്നുള്ളത്. എങ്കിലും മാനസികമായിട്ട് ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇഗ്നോർ ചെയ്യണത്. അതല്ലാത്ത സാഹചര്യത്തിൽ വെൽ എന്താ പറയാ ഹെൽത്ത് ഒക്കെ ഓക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇഗ്നോർ ചെയ്യാതെ എല്ലാം അത് നല്ല രീതിയിൽ പെരുമാറാൻ എല്ലാവർക്കും പറ്റട്ടെ. അല്ല അത് ചെയ്യും, അത് സാഹചര്യവശാലാണ്, അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ നടന്നു പോകുമ്പോ ഇപ്പൊ എനിക്ക് തലവേദന എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോ സംസാരിക്കാനൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാ മനസ്സാൽ ഒരു ഹേർട്ട് ആർക്കും ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കും എന്തായാലും തീർച്ചയായിട്ടും. അത് ഇന്നാണെങ്കിലും എന്നാണെങ്കിലും എപ്പോഴും ഞാൻ അങ്ങനെ ശ്രമിക്കാറുണ്ട്.
നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ.
Thank you.